ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സിം എടുക്കുമ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫാൻസി നമ്പർ കിട്ടണം. ഇപ്പൊ നമ്മൾ പുതിയൊരു കണക്ഷൻ എടുക്കുന്ന സമയത്ത് അടുത്തുള്ള മൊബൈൽ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ചോദിക്കും, ഫാൻസി നമ്പർ ചോദിച്ചാൽ അവിടെയുള്ള ഒരുപാട് നമ്പറിൽ നിന്ന് അതിലൊന്ന് സെലക്ട് ചെയ്ത് ആ ഒരു നമ്പർ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ഫാൻസി നമ്പറുകളിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള നമ്പർ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ BSNL-ലുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി ടെക് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. BSNL-ന്റെ ഫാൻസി നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് My BSNL app എന്ന് ടൈപ്പ് ചെയ്യാം. ഇതുപോലൊരു ഇന്റർഫേസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഫ്രീ ആയിട്ട് ഈ ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഫസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു പേജ് വരും. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് താഴേക്ക് സ്കിപ്പ് ലോഗിൻ എന്ന് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം ഇതിന്റെ ഫസ്റ്റ് ഇന്റർഫേസ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ സാധിക്കും. ശേഷം ഇതിന്റെ ഫസ്റ്റ് ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അതായത് cinema plus, update register mobile number, complaints, bill pay, recharge, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഫാൻസി നമ്പർ എന്ന് കാണാൻ സാധിക്കും. അതായത് ഇതിന് സ്പെഷ്യൽ ഓഫർ എന്നുള്ളതിൻ്റെ തൊട്ട് താഴത്ത് നമുക്ക് ഫാൻസി നമ്പർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മളൊരു സർക്കിൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഏത് സ്റ്റേറ്റ് ആണോ അത് സെലക്ട് ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മൾ കേരള ആയതുകൊണ്ട് നമ്മൾ കേരള സെലക്ട് ചെയ്യുക. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ താഴെ നമുക്ക് കേരള സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ കേരള സെലക്ട് ചെയ്ത് ഒരു സെർച്ച് എന്നുള്ള ആ ഒരു ബട്ടൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവനെ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ താഴെ കുറച്ച് ഗൈഡ് ലൈൻസ് കാണാൻ സാധിക്കും. ഈ ഒരു ഗൈഡ് ലൈനിൽ നമ്മൾ റിസർവേഷൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിൽ നമുക്ക് SMS വഴി ഒരു പിന്ന് ലഭിക്കും. അത് നമുക്ക് 48 മണിക്കൂർ വരെയാണ് വാലിഡിറ്റി ആ ഒരു പിന്നിന് നമുക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കേരള സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു സെർച്ച് ബാർ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഫോർമാറ്റ് ഉണ്ട്. ഒരു 3 ഫോർമാറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഏത് നമ്പർ വെച്ച് തുടങ്ങും, ഏത് നമ്പറിൽ അവസാനിക്കും എന്നുള്ള ഒരു നമ്പർ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നമ്പർ ജസ്റ്റ് ഞാനിവിടെ കൊടുക്കുകയാണ്. എൻ്റെ ഒരു നമ്പറിൻ്റെ ലാസ്റ്റ് ഒരു രണ്ടക്ക നമ്പർ ഞാനിവിടെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എക്സാമ്പിളായിട്ട് എൻ്റെ ഒരു നമ്പർ കൊടുത്തപ്പോൾ നമുക്ക് ആ ഒരു നമ്പറിൻ്റെ അവസാനത്തിലുള്ള നമ്പറുകളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഇതിലൊരു പ്രൈസും കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു എമൗണ്ട് പേ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു എമൗണ്ടിൽ, അതായത് ആ ഒരു ഫാൻസി നമ്പർ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴെ ഇവിടെ 82 81 ഇതിൽ നല്ലൊരു നമ്പർ കാണുന്നുണ്ട്, ലാസ്റ്റ് ഒരു 666 കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിന് 2360 രൂപയോളം നമ്മൾ പേ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു നമ്പർ ലഭിക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല നമ്പർ കിട്ടണമെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എമൗണ്ടിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം ഇതിലൊന്ന് നമ്മൾ ആ ഒരു ഫോർമാറ്റ് ഒന്ന് മാറ്റി കൊടുത്ത് നോക്കാം. ഫാൻസി നമ്പറിൽ തന്നെ ഇതിൽ നമ്മൾ ഒന്ന് കേരള സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ എൻഡ് വിത്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ജസ്റ്റ് 786 എന്നുള്ള ആ ഒരു നമ്പറിൽ ഏതൊക്കെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ സബ്മിറ്റ് എന്നുള്ളൊരിതുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം ഈ 786 എന്നുള്ള എമൗണ്ടിൽ അത്യാവശ്യം കുറച്ചും കൂടെ എമൗണ്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ 3540 രൂപയോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്പർ നമുക്ക് റിസർവ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സൗകര്യം നമുക്ക് സൗജന്യമായിട്ടല്ല ലഭിക്കുന്നത്, നമുക്ക് വ്യത്യസ്ത നമ്പറുകളിൽ വ്യത്യസ്ത പേയ്മെൻറ്റ് ഈടാക്കിയിട്ടാണ് നൽകേണ്ടി വരിക. അപ്പം my BSNL app എന്നുള്ള ഈ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്കതിൽ ഫാൻസി നമ്പർ സെലക്ട് ചെയ്ത് നമുക്കിഷ്ടമുള്ള നമ്പർ, നമുക്ക് ഏതാണോ ആ ഒരു നമ്പറിൻ്റെ അവസാനത്ത് വരുന്ന ആദ്യം വരുന്ന നമ്പറും അവസാനം വരുന്ന നമ്പറും ഏതാണോ നോക്കിയിട്ട് ആ ഒരു നമ്പർ കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു നമ്പർ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് റിസർവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണിത്. അപ്പം ഞാനിവിടെ മറ്റൊരു നമ്പറും കൂടെ ജസ്റ്റ് അടിച്ച് കാണിക്കാം. ഞാനിവിടെ ജസ്റ്റ് 999 കൊടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു നമ്പറിൽ നമുക്ക് ഏതൊക്കെ നമ്പറുകളുണ്ട്, അതേപോലെ അതിന് എത്രയൊക്കെ എമൗണ്ടുകൾ പേ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഫാൻസി നമ്പർ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ BSNLൻ്റെ ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്പർ റിസർവ് ആക്കി ഏറ്റവും അടുത്തുള്ള BSNL ഓഫീസിൽ പോയി അതിന് കൊടുക്കേണ്ട എമൗണ്ട് പേ ചെയ്താൽ ആ ഒരു സിമ്മ് നമുക്ക് അവിടുന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഏത് സർക്കിൾ, നമ്മൾ സർക്കിൾ കൊടുത്ത് ആ ഒരു സർക്കിളിലായിരിക്കും നമുക്ക് സിം ഉണ്ടാവുക. ഞാനിവിടെ 111 എന്നുള്ള മറ്റൊരു നമ്പറും കൂടിയും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇതിൽ ഈ ഒരു നമ്പറിൽ നമുക്ക് ഏതൊക്കെ നമ്പറുകളുണ്ട്, അതിന് എത്രയൊക്കെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു എമൗണ്ട് നമുക്ക് GST include ആയിട്ടുള്ള എമൗണ്ടാണ്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും പേ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. ഈ എമൗണ്ട് മാത്രം പേ ചെയ്താൽ മതി. അപ്പോൾ ഫാൻസി നമ്പർ ആവശ്യമുള്ള ആളുകൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഫാൻസി നമ്പർ സെലക്ട് ചെയ്യാം. ഈ ഒരു ആപ്പ് നമുക്ക് BSNLൻ്റെ my BSNL app എന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് അടിച്ചു കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ജിയോയിൽ നിന്നും VIയിൽ നിന്നൊക്കെ പോർട്ടടിച്ച് BSNLൻ്റെ പുതിയ കണക്ഷൻ എടുക്കാനും പോർട്ടടിച്ച് BSNLലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു BSNL നമുക്ക് ഫാൻസി നമ്പർ ബുക്ക് ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നേരത്തെ തന്നെ ലഭിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.